വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ആദ്യമായി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച, ചാച്ചയെ അനുസ്മരിക്കാനുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടിയോടും അതിൻ്റെ സംഘാടകരോടുമുള്ള ഞങ്ങളുടെ എല്ലാ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ചാച്ച ഇങ്ങനെ ഒരു വേദിയിൽ അനുസ്മരിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകരോട് എപ്പോഴും വലിയ ബഹുമാനമായിരുന്നു ചാച്ചയ്ക്ക്. കാരണം ചാച്ച എപ്പോഴും പറയുമായിരുന്നു, ഇങ്ങനെ ഒരു പൊതുപ്രവർത്തകനാകണമെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി സമയവും ആരോഗ്യവും റിസോഴ്സസും ഒക്കെ ചെലവാക്കാൻ സാ ചെലവാക്കുന്നവരും അതുപോലെ തന്നെ വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ളവർക്ക് മാത്രമേ ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാകാൻ കഴിയുള്ളൂ എന്ന് ചാച്ച എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തകരോട് എപ്പോഴും വളരെയധികം ബഹുമാനം സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ഈ ഒരു സ്നേഹം എപ്പോഴും ഒരു എഴുത്തിലും കൊണ്ടുവന്നിരുന്നു. കാരണം ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഷയിലേക്ക് സമൂഹത്തെ പരിവർത്തനം ചെയ്യുന്നതിൻ്റെ ഒരു രീതി ആ എഴുത്തിലും എപ്പോഴും അദ്ദേഹം കാണിച്ചിരുന്നു. കാരണം ഈ എഴുത്തെന്ന് പറയുന്നത് വളരെയധികം ഒരു പൊതുപ്രവർത്തകനാകാനായിട്ട് എപ്പോഴും ഒരു ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ എഴുത്തുക എഴുത്തുകാരനാകുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. കാരണം അതി കൂടുതൽ സമയം എഴുത്ത്, എനിക്ക് തോന്നുന്നു എഴുത്തിനേക്കാളും കൂടുതൽ എഴുത്തെന്ന് പറഞ്ഞാൽ ചാച്ചയ്ക്ക് വളരെ വളരെ എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. വളരെ കഠിനമായ അധ്വാനം ആവശ്യമായിരുന്നു ഓരോ എഴുത്തിനും. അത്ര അതുപോലെ തന്നെ വായനയ്ക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്ക് ചെലവഴിക്കുമായിരുന്നു ഓരോ ഓരോ ലേഖനങ്ങളും പൂർത്തിയാക്കാനായിട്ട്. ഇപ്പോൾ ചരിത്ര കേരള സമൂഹവും കേരള ചരിത്ര സമൂഹ രൂപീകരണം എന്ന പുസ്തകം എഴുതുന്ന സമയത്ത് ഒരുപാട് റെഫറൻസുകൾ, അത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ച് പല ലൈബ്രറികളിൽ സഞ്ചരിച്ച്, ഇപ്പം വാസുണ്ണനൊക്കെ ഒരുപാട് റെഫറൻസുകൾ ബുക്കുകൾ കളക്ട് ചെയ്യാനായിട്ട് ഒരു ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം പല സുഹൃത്തുക്കൾ പല സ്ഥലങ്ങളിൽ നിന്നും അവരോട് ആവശ്യപ്പെട്ട് പല ബുക്കുകൾ വരുത്തുക. അതിൽ തന്നെ ഇപ്പം പുറനാനൂറ് അങ്ങനെയുള്ള തമിഴ് പുരാതന തമിഴ് കൃതികളുടെയൊക്കെ വിവർത്തനങ്ങൾ സാറ്റിസ്ഫാക്ടറി ആകാതിരിക്കുന്ന സമയങ്ങളിൽ അത് പലരെ കൊണ്ട് വിവർത്തനം ചെയ്യിക്കുകയും അങ്ങനെയൊക്കെയാണ് അത് ആ കൃതി പൂർത്തിയാക്കിയത്. അത് വളരെയധികം ഓരോ എഴുത്തിനും വളരെയധികം അധ്വാനവും എന്താ പറയുക എല്ലാ തരത്തിലുള്ള റിസോഴ്സസും അധ്വാനമായിട്ടും സമയമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഒരുപാട് റിസോഴ്സസ് യൂസ് ചെയ്തിട്ടായിരുന്നു ഓരോ ഓരോ എഴുത്ത് ഓരോ എഴുത്തും ഓരോ അധ്യായങ്ങളും എഴുതുന്നത്. അതുപോലെ അതുപോലെ എല്ലാ എഴുത്തുകളും അത്ര ഇതുപോലെ കഠിനമായ ഒരു അധ്വാനം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു എന്താ പറയുന്ന ഒരു അംഗീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു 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 വട്ടൊരു എന്തൊരു ചേഞ്ച് മേക്കർ എന്നുള്ള രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാനും കഴിഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു അംഗീകാരം ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്നതാണ്. എൻ്റെ വൈഫ് ഡോക്ടർ ചാന്ദിനി എന്ന് എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ രോഗാവസ്ഥയിലായിരുന്ന സമയത്ത് ചാച്ച ശുശ്രൂഷിച്ചൊക്കെ ചാന്ദിനിയായിരുന്നു. അപ്പോൾ അവസാന കാലഘട്ടങ്ങളിൽ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ എഴുതുന്ന അക്ഷരം വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു വായി ഏറ്റവും വലിയ ദുഃഖം. ആ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ വായന ശരിക്ക് നടക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ദുഃഖമായിരുന്നു. അപ്പോൾ അക്ഷരങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയൊരു വളരെയധികം വേദനയോടെ എഴുതിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച എല്ലാവർക്കും എല്ലാവരും ചാച്ചയെ സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ ബഹുമാനിക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ വ്യക്തിപരമായ പേരിലും എല്ലാവരുടെയും പേരിലും ഞങ്ങളുടെ എല്ലാ വീട്ടുകാരുടെ എല്ലാവരുടെയും പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.